ശിക്ഷാവിധി ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുകയാണ്.
അല്ല, അത് സ്വാഭാവികമല്ലേ? ഒരു കോടതി വിധിക്കെതിരെ അപ്പീൽ കൊടുക്കും. അപ്പീലിൽ ചിലപ്പോൾ സ്റ്റേ മരവിപ്പിച്ചിട്ടാണല്ലോ അപ്പീലിൻ്റെ വാദമൊക്കെ നടക്കും. അത് കഴിഞ്ഞ് ഫൈനൽ വിധി ഉണ്ടാവും. അതിന് യാതൊരു പ്രത്യേകതയില്ല. ഇവർ കുറ്റക്കാരാണ് എന്നത് കോടതി ശക്തമായ വിചാരണയുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി പ്രഖ്യാപിച്ചതാണ്, ശിക്ഷയും വിധിച്ചതാണ്. സ്വാഭാവികമായും ഏത് കോടതി വിധിക്കെതിരെ അപ്പീൽ പോവുകയും അതിന് സ്റ്റേ കിട്ടുകയും സ്വാഭാവികമാണ്. അതിന് വിചാരണകൾ നടക്കും, ശിക്ഷ കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കോടതിയുടെ നിയമ നീതി നടപടികളുടെ ഭാഗമാണ് അപ്പീൽ സ്വീകരിക്കലും അപ്പീലിനനുസരിച്ച് താൽക്കാലിക വിധി ഉണ്ടാകും. ഇത് ഫൈനൽ വിധിയല്ലല്ലോ. ഫൈനൽ വിധി വരുമ്പോൾ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ വിധി ഏതെങ്കിലും ഘട്ടത്തിൽ തിരിച്ചടിയാണെന്ന് തോന്നുന്നു.
വിധി തിരിച്ചടിയായ വിധി കോടതിയുടെ ഔദ്യോഗിക വിധിയാണ്, അത് വന്നല്ലോ. വിധി കിട്ടിയ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിക്ക് അപ്പീൽ കൊടുക്കാൻ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് സ്വാഭാവികമായി അവർക്ക് കിട്ടിയുള്ള നീതിയാണ്. അത് കിട്ടി. ഇനി അത് സംബന്ധിച്ച് വാദപ്രതിവാദങ്ങൾ നടക്കും. അത് കിട്ടുന്നത് വരെ ഈ വിധി സ്റ്റേ ചെയ്യും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അവർ കുറ്റവിമുക്തരായി എന്നല്ല അർത്ഥം, അവർ കുറ്റക്കാർ തന്നെയാണ്. ആ വിധി നടപ്പാക്കുന്നതിന് അപ്പീലിലെ തീരുമാനം വരുന്നതുവരെ ഒരു മരവിപ്പിക്കൽ, ഒരു സ്റ്റേ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് വിധിയല്ല, യഥാർത്ഥ വിധി നേരത്തെ വന്നതാണ്.
PMA സലാമിന്റെ മൈക്ക്
ഇനി യഥാർത്ഥ വിധി ഈ അപ്പീലിൻ്റെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കോടതി ഉണ്ടാകും.
ഈ നേരത്തെ തന്നെ ഈ വിധിയിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു കുടുംബം. വേണ്ടത്ര രീതിയിലുള്ള ശിക്ഷ പ്രതികൾക്ക് ലഭിച്ചില്ല എന്ന തരത്തിൽ കുടുംബം പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ശിക്ഷാവിധി തന്നെ മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അല്ല, ശിക്ഷാവിധി മരവിപ്പിച്ചതല്ല, ഇതതിൻ്റെ നോമിനൽ പ്രൊസീജിയറാണ്. സാധാരണ ഒരു കോടതി നടപടികളുടെ പ്രൊസീജിയർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ശിക്ഷ മരവിപ്പിച്ചതൊന്നുമല്ല അർത്ഥം. വിചാരണ ഇനി വാദപ്രതിവാദങ്ങൾ അപ്പീലിൽ വാദപ്രതിവാദം നടക്കുന്നവരെ നിർത്തിവെച്ചാണ്. അപ്പീലിൽ കഴിഞ്ഞാൽ ഈ കോടതി കണ്ടെത്തിയത് തെറ്റാണ് എന്ന് മേൽക്കോടതിക്ക് തോന്നണ്ടേ? കൃത്യമായ തെളിവുകളും പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് കോടതി വിധി പറഞ്ഞത്. അതനുസരിച്ച് തന്നെ അപ്പീലിൽ നിങ്ങൾ പറഞ്ഞ കാര്യം പ്രോസിക്യൂഷനും ബാധിക്കും.
പ്രതികൾ ജയിലിലേക്ക് എത്തിക്കുമ്പോഴൊക്കെ തന്നെ CPI നേതാക്കളും ഒപ്പം പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ കോടതി വിധി കൂടി വരുമ്പോൾ അവരത് അനുഭാവത്തില്ല.
നേരത്തെ മുതൽ ഈ കൊലപാതകികൾ സമൂഹത്തെ ഞെട്ടിച്ച രണ്ട് യുവാക്കളെ അകാരണമായി വെട്ടിക്കൊന്ന ആളുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻറ്റും മാർക്സിസ്റ്റ് പാർട്ടിയും എന്ന് നമുക്കറിയുന്നതല്ലേ? ഇവരെ കേസ് അന്വേഷിക്കരുത്. സാധാരണ ഗവൺമെൻറ് ഉത്തരവാദിത്തം എന്താ? കുറ്റകൃത്യം നടന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കലാണ്. ഈ കേസ് CBI അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് ഖജനാവിലെ പണം എടുത്ത് കേസ് നടത്തിയ ആളുകളാണ്. ഏതാണ്ട് 2 കോടി രൂപയാണ് നമ്മുടെ നികുതി പണം എടുത്ത് കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ ഗവൺമെൻറ്റും ശ്രമിച്ചത്. അപ്പം അന്ന് മുതലേ ഇവരെ കൂടെയാണ്. ഇപ്പോൾ ഇവരെ ശിക്ഷിച്ചു. ശിക്ഷിച്ചപ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ ജയിലിലേക്ക് മാറ്റിക്കൊടുത്തു.
അത് കഴിഞ്ഞ് അവരെ വീട്ടിൽ സന്ദർശിച്ചു, ആശ്വസിപ്പിച്ചു, ജയിലിൽ പോയി സന്ദർശിച്ചു. ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ ശ്രീ ജയരാജനാണ് ജയിലിൽ പോയി അവരെ സന്ദർശിക്കുന്നത്. അപ്പോൾ ജയിലിൽ പ്രതികൾക്ക്, കുറ്റവാളികൾക്ക്, കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തിയ ആളുകൾക്ക് സൗകര്യമുണ്ടാക്കാനും സുരക്ഷയുണ്ടാക്കാനുമാണ് ഈ ഗവൺമെന്റും അതിലെ മുതിർന്ന ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുക അല്ല, ഈ അത്ര വീട്ടിലുണ്ട്.
വയനാട് യോഗത്തിൽ എന്താണ് പ്രധാനമായും സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ എന്താണ്?
സംസ്ഥാന ഭാരവാഹികളുടെ യോഗം എന്ന് വിളിച്ചിട്ടുള്ളത് വയനാട് പുനരധിവാസം സംബന്ധിച്ചാണ്. അവിടെ ഇരകളാക്കപ്പെട്ട മനുഷ്യർക്ക് 100 വീട് പാർട്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളുടെ ആഹ്വാനം.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്, വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.